ഇവിടെ ശ്രീ അരുൺകുമാർ സൂ- ചോ- ചോദിച്ചൊരു കാര്യമുണ്ട്, പറഞ്ഞ കാര്യമുണ്ട്. എന്താണ്? അവിടെ നിന്ന് ഈ പറഞ്ഞ ദ്വാരപാലക ശില്പങ്ങൾ ഇളക്കിയ സമയത്ത് മുതിർന്ന ആ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമുണ്ട്, സി സി ടി വി ഉണ്ട്, വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്, ഇതിനെ അനുഗമിച്ചിട്ടുണ്ട്. അപ്പോ അന്ന് ഈ ദ്വാരപാലക ശില്പങ്ങൾ എവിടുന്നോ വന്ന ഈ പോറ്റി ഇങ്ങനെ കൊ- സ്വന്തം നിലയിൽ കൊണ്ടുപോകാൻ തയ്യാറായി കൊണ്ടുപോയപ്പോൾ അദ്ദേഹത്തെ അനുഗമിച്ച ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്, ഇവർ എവിടെയാണ് മുപ്പത്തൊമ്പത് ദിവസം പോയത്, അവർ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് പറയാനുള്ള ബാധ്യതയും ബാധ്യസ്ഥതയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ദേവസ്വം ബോർഡിനും ഇല്ലേ? അപ്പോൾ ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും ഒരു സുതാര്യമില്ലായ്മ എന്ന് ഹൈക്കോടതി സംശയിച്ചാൽ നമുക്ക് ആർക്കും കുറ്റം പറയാൻ പറ്റുമോ? ഒരു സാധാരണക്കാരനുണ്ടാവുന്ന സംശയമാണ്. മുപ്പത്തൊമ്പത് ദിവസം ഇവർ എവിടെയായിരുന്നു? അങ്ങ് സൂചിപ്പിച്ചതുപോലെ, ശ്രീ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇതിനകമ്പടി പോയിട്ടുണ്ടെങ്കിൽ അവർ എവിടെയായിരുന്നു ഈ മുപ്പത്തൊമ്പത് ദിവസം? അത് അന്വേഷിക്കണ്ടേ? അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥരുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്ന ഹാജർ ബുക്കും രജിസ്റ്ററും ഒന്നും ദേവസ്വം ബോർഡിലില്ലേ? അതും ആവിയായി പോയോ? പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതിന്